മലയോര മേഖലയിൽ ലഹരി പിടിമുറുക്കുന്നു എന്ന ശക്തമായ ആശങ്ക നിലനിൽക്കെ സി പി എം പാർട്ടി അതിന് ഒത്താശ ചെയ്യുന്നുവെന്ന് യൂത്ത് കോൺഗ്രസ്. ലഹരി മാഫിയ സംഘങ്ങളെ നിയമത്തിനു മുൻപിൽ കൊണ്ടുവരണമെന്നും പീഡനത്തിൽ ഉൾപ്പെട്ടവർക്ക് തക്കതായ ശിക്ഷ നൽകണമെന്നും യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി വിപിൻ ജോസഫ് HIVISION ന്യൂസിനോട് പറഞ്ഞു.
മലയോരത്ത് പെൺകുട്ടികളെ പീഡിപ്പിക്കുന്ന, ലഹരി വിൽക്കുന്ന സംഘം വർദ്ധിച്ചു വരികയാണ് എന്നുള്ള കണക്ക് അനുദിനം നമ്മുടെ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ ഈ മലയോര മേഖലയിലെ കേളകം, കണിച്ചാർ, കൊട്ടിയൂർ പഞ്ചായത്തുകളിലെ സി പി എം നേതൃത്വം ഇതിന് ശക്തമായ പിന്തുണ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ആ, ഗൗരവമേറിയ വിഷയമെന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം കൊളക്കാട് ലോക്കൽ സെക്രട്ടറിയുടെ ആ, മകനെ ആ, ഇത്തരത്തിലൊരു പീഡന കേസിൽ അറസ്റ്റ് ചെയ്തപ്പോൾ ഒതുക്കി തീർക്കുവാനുള്ള നിലപാടുകളുമായിട്ടാണ് സി പി എം പാർട്ടി മുന്നോട്ട് പോയത്. ഇതേ വ്യക്തിയെ തന്നെ അതിന് മുൻപത്തെ ആ, ദിവസങ്ങളിൽ കഞ്ചാവുമായി അറസ്റ്റ് ചെയ്തപ്പോൾ ആ കേസും ഒതുക്കി തീർക്കുവാനുള്ള ഒരു നിലപാട് സി പി എം പാർട്ടിയുടെ ഭാഗത്തുണ്ടായിരുന്നു. ഈ മലയോര മേഖലയിലെ യുവാക്കളെ മുഴുവൻ കാർന്നു നിന്ന ഇത്തരം ഭീഷണികൾക്കെതിരെ സി പി എം പാർട്ടി സ്വീകരിക്കുന്ന ഈ നിലപാടുകൾ അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. മലയോരത്തെ യുവജനങ്ങളെ നശിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള പ്രവണതകൾക്കെതിരെ, അവരെ സംരക്ഷിക്കുന്ന ആളുകൾക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന്റെ ആവശ്യം.
സംഭവവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പത്രക്കുറിപ്പും ഇറക്കിയിട്ടുണ്ട്. HIVISION ന്യൂസ്, കേളകം.